Bigg boss Malayalam season 7-ൽ നമ്മുടെ ഒനിയൽ സാബുവും മസ്താനിയും ലക്ഷ്മിയും ഇടപെട്ട ഒരു പ്രശ്നമാണ്. അതായത് ഇന്നലെ സ്പോൺസേഡ് ടാസ്ക് ജയിച്ച സന്തോഷത്തിൽ നമ്മുടെ ഒനിയൽ സാബുവിന്റെ ടീം ആഹ്ലാദിച്ച് നടന്നു വരവേ ഒനിയൽ സാബു ഇടയ്ക്ക് കാലൊന്ന് സ്ലിപ്പായി വീഴാൻ പോകുമ്പോൾ നമ്മുടെ മസ്താനിയെ ജസ്റ്റ് ഒന്ന് പിടിക്കുന്നുണ്ട്. അത് ഇൻറ്റൻഷനലി പിടിച്ചതല്ലെന്ന് വ്യക്തമാക്കുന്ന വീഡിയോസും ഫോട്ടോസും എല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ആ ഒരു ചെറിയ സ്പേസിൽ കൂടി പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഒനിയൽ സാബുവിന്റെ കാല് ഒന്ന് ചെറുതായിട്ട് സ്ലിപ്പാവുകയും അപ്പോൾ തൊട്ടടുത്ത് നിന്ന് മസ്താനിയെ വീഴാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ ഒനിയലൊന്ന് പിടിക്കുകയും ചെയ്യുന്നു. ആ വയറിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ പെട്ടെന്നൊന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മസ്താനി ഈ കാര്യം ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ടാസ്ക് നടന്നപ്പോൾ ഒനിയൽ സാബു എന്നെ ഇങ്ങനെ മോശമായിട്ട് ടച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ടച്ച് ചെയ്തു, ഇങ്ങനെയാണ് പിടിച്ചതെന്നൊക്കെ പറഞ്ഞ് മസ്താനി ഈ ഒരു കാര്യം, മനസ്സിലുള്ള കാര്യം അവിടെയുള്ള കൂട്ടുകാരികളായ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ ലക്ഷ്മി ഭയങ്കരമായി പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതായത് ഒനിയൽ സാബു മനഃപൂർവ്വം നമ്മുടെ മസ്താനിയെ കയറി പിടിച്ചു എന്ന തരത്തിലാണ് ലക്ഷ്മി അതവിടെ പറഞ്ഞ് പരത്തിയത്. യഥാർത്ഥത്തിൽ ആ ലൈവ് കണ്ടവർക്കും അറിയാം, വീഡിയോ കണ്ടവർക്കും അറിയാം, സാബുവിന്റെ ഭാഗത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല. സാബു വീഴാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. മസ്താനി എല്ലാം അവിടെ മറ്റാരുന്നെങ്കിലും സാബു പിടിച്ചേനെ. കാര്യം നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന റിഫ്ലക്ഷൻ ആണല്ലോ. നമ്മൾ പെട്ടെന്ന് വീഴാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ അടുത്തുള്ള സ്ഥാനത്ത് കയറി പിടിക്കാൻ വേണ്ടി നോക്കും. അപ്പം അങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ് മസ്താനി. അപ്പം തന്നെ സാബു കൈയെടുത്ത് അങ്ങ് സാബുവിന്റെ കാര്യം നോക്കിപ്പോയി. ഇതാണ് സംഭവം. എന്നാൽ ലക്ഷ്മിയോട് ഇത് മസ്താനി പറഞ്ഞതിന് ശേഷം ലക്ഷ്മി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയും അവിടെ ഒരു ബഹളമയമാവുകയും അത് പിന്നീട് വലിയ ചർച്ചയിലേക്ക് പോവുകയും ചെയ്തു. ലക്ഷ്മി പറയുന്നത് ബസ്സിൽ കയറിയാൽ പോലും ഒരു അര മീറ്റർ ഒരു ഗ്യാപ്പിട്ടാണ് എപ്പോഴും ലക്ഷ്മി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരെ ആകെ മൊത്തത്തിൽ അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനെതിരെ ഒനിയൽ സാബുവും പറഞ്ഞു. എന്തായാലും ഈ പ്രശ്നം സോൾവ് ആക്കിയെങ്കിൽ പോലും ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കൊടുക്കണമെന്ന് ഒനിയൽ സാബുവും അതുപോലെ ലക്ഷ്മിയും ബിഗ് ബോസ് ക്യാമറയെ നോക്കി പറയുന്നുണ്ട്. കാര്യം ഇത് ഡിഫമേഷനാണ്. അതായത് ഒനിയൽ സാബുവിന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ലക്ഷ്മി കരുതിക്കൂട്ടി ഇത്തരത്തിലൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ്. അത് പുറത്തു പോയാൽ സാബുവിനത് പ്രശ്നമാണ്. അതുകൊണ്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനൊരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി കൊടുക്കണം എന്ന് നമ്മുടെ ഒനിയൽ സാബു ബിഗ് ബോസിന്റെ ക്യാമറയെ നോക്കി പറയുന്നുണ്ട്. എന്തായാലും മസ്താനിക്ക് ഈ സംഗതി പുറത്തു പോകണം എന്ന ആഗ്രഹമില്ലായിരുന്നു. ഈ ഒരു കണ്ടന്റ് പുറത്തു പോകണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. മസ്താനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ മസ്താനിക്ക് ചെറിയ രീതിയിൽ സംശയം തോന്നി. അത് മസ്താനി അവിടെയുള്ള നമ്മുടെ കൂട്ടുകാരിയായ ലക്ഷ്മിയോട് പറഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ. ലക്ഷ്മി ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി ഇതൊരു കണ്ടന്റാക്കി പുറത്തു വിടുമെന്ന് ഒരിക്കലും നമ്മുടെ മസ്താനി വിചാരിച്ച് കാണില്ല. അവസാനം ക്യാമറയെ നോക്കി മസ്താനി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ദയവ് ചെയ്ത് പുറത്തു വിടരുത്, ബിഗ് ബോസ് ഇത് പുറത്തു വിട്ടാൽ ആകെ പ്രശ്നമാവും, അതുകൊണ്ട് ഇത് ദയവ് ചെയ്ത് പുറത്തു വിടരുത് എന്നൊക്കെ നമ്മുടെ മസ്താനി ബിഗ് ബോസ് ക്യാമറയെ നോക്കി പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിന്റെ സ്വഭാവം വെച്ച് ബിഗ് ബോസ് അത് അന്നത്തെ എപ്പിസോഡിൽ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സൺഡേ ലാലേട്ടൻ വരുമ്പോൾ ഇതൊരു ടോപ്പിക്കാണ്. സൺഡേ ലാലേട്ടൻ ഈ കാര്യത്തിൽ വ്യക്തമായൊരു ക്ലാരിറ്റി ലക്ഷ്മിക്കും മസ്താനിക്കും ഒനിയൽ സാബുവിനും അവിടെയുള്ള ആൾക്കാർക്കും മറ്റുള്ള പ്രേക്ഷകർക്കും കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കും ലൈവ് അപ്ഡേറ്റുകൾക്കുമായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.